കൂട്ടുകാരെ, നമ്മുടെ mounaragam ത്തിൽ ഒരു ഇട്ടിവെട്ട് promo തന്നെയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ കാർത്തിക രണ്ടും കൽപ്പിച്ച് പക പോക്കാനങ്ങടെ അങ്ങേ അറ്റം വരെ ഇങ്ങനെ ആ ഒരു നിമിഷത്തിനായിട്ട് കാത്തിരിക്കുക. അപ്പൊ നമ്മുടെ എന്താ പറയുക, വിക്രത്തിനെയും അച്ഛനെയും നമ്മുടെ പ്രകാശനെയും ഒക്കെ ആ ഒരു കമ്പനിയുടെ ഒരു മാനേജർ തലപ്പത്തേക്ക് ഇങ്ങനെ നിയമിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, കല്യാണി ഈ ഒരു തലപ്പത്തിരിക്കുന്നത് കണ്ടിട്ടായിരുന്നില്ലേ നിങ്ങൾക്ക് അസൂയ, ഇപ്പൊ ദേ വിക്രമും ഈ ഒരു പൊസിഷനിലാണ് നാളെ മുതൽ ഇരിക്കാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞ് അവരെ മാക്സിമം ആയിട്ട് സന്തോഷിപ്പിക്കുന്നുണ്ട്. അപ്പുറത്താണെങ്കിൽ നമ്മുടെ പ്രകാശൻ നമ്മുടെ കിരണെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, എന്താടാ നിന്റെ ഭാര്യ ഡൽഹിയിൽ പോയിട്ട് വന്നില്ലേ, ഇനി അവരുടെ അവിടെ ആരുടെങ്കിലും കൂടെ കൂടെ കൂടിയോ ആരുടെങ്കിലും കൂടെ പൊറുക്കാൻ തുടങ്ങിയോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കിരണിനെ ഭയങ്കരമായിട്ട് അപമാനിക്കുന്നുണ്ട്. ലാസ്റ്റ് കിരൺ എന്താ പറയുക, ഒന്നും മിണ്ടാതെ പക്ഷെ നിശബ്ദനായിട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ promo യില്. ഇനി എപ്പിസോഡ് വരുമ്പോൾ അറിയാം നമ്മുടെ കിരൺ എന്തായിരിക്കും, എങ്ങനെയായിരിക്കും പ്രതികരിച്ചിട്ടുണ്ടാകും. മിക്കവാറും പ്രകാശിന്റെ കാരണം നോക്കി ഒന്ന് കൊടുത്തിട്ടുണ്ടാകും. നമ്മുടെ കല്യാണിയുടെ അച്ഛൻ എന്നൊരു പരിഗണന മാ പരിഗണന മാനിച്ച് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു ഇളവ് കൊടുത്തിട്ടുണ്ടാകും. എന്തായാലും നമുക്ക് കാണാം നമ്മുടെ കിരണിന്റെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പൊ എന്തായാലും ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.